ഞാൻ ഫോൺ എടുത്തിട്ടോ
ഈ ഓട്ടുമ്പോൾ പാറ്റ ആടുക വന്നു.
ചാകരക്കാട്ന്ന് ഇന്ന് മീൻ്റെ ചാകരക്കാരോ.
ഫുള്ള് ജാഗ്രത.
മഴ ചാറ്റിലാവും ചെയ്തിക്കണ്. പെരുമഴ നിന്നിക്കണ് കേട്ടോ.
പെരുമയെന്നോ പുതുമയത്ത് മീൻ പിടിക്കണ കണ്ടോളിട്ടോ. ഇത് ഫേക്ക് വീഡിയോ ഒന്നുമല്ല, കണ്ടോളി.
ഇത് ലൈവാണ്, ലൈവ്.
അത് കുറെ അതിനോട് പണിക്ക് വരുമ്പോ ഒന്ന് ഇടാൻ പറഞ്ഞു.
ഇത് മനിത കാലമല്ലേ.
കഴിഞ്ഞ ഇതിലൊന്ന് കൊടുക്കുന്നു. അത് എന്താ ചോദിച്ചാല് ഇതാണ് ആദ്യം കിടക്കും അവൻ കൊണ്ടുപോയി. അപ്പത്തെ അടിയിലൊന്ന് കൊടുക്കുന്നു. അപ്പത്തല്ല, കഴിഞ്ഞ അടിയിൽ അത് അപ്രാവശ്യം തോട്ടക്കാരോടെ കൊണ്ടുപോയി.
അവിടെ കുളിക്കാരുണ്ട്. അവിടെ വല്ലാതെ വീഡിയോ എടുക്കാൻ പറ്റൂല. അടിയും വരും. മീൻ മാത്രല്ലേ കിട്ടും, അടിയും കിട്ടും. അവിടെ കല്ലം മാറിയിട്ട് കബീറ താഴത്തേക്കോക്ക. ഇത് മനിത കാലമല്ലേ. വേഗം ഇച്ചതേ.
കുടിച്ചാ
ഞാൻ കട്ട് ചെയ്തോളാം.
കീറിയിട്ടൊന്നുമില്ലല്ലോ.
ആ ഊരിക്കോ ഊരിക്കോ. ഫസ്റ്റ് ഓപ്പണിംഗ് ആണ് അല്ലേ,
തുടങ്ങിയിട്ടുള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ. മഴ
ഞാൻ കൊട്ടയിലിട്ട കൊട്ടയിൽ
കൊട്ടാളുണ്ട്, കൊട്ട മേലെയാണ്, കൊട്ട മേലെ.
അത് പുറത്ത് പറയണ്ട.
അതല്ലേ അവിടെ വല തടില്ലേ?
ഗേസ് ഇവിടെ ഒരു മീൻ കുടിക്കണു. ആ മീനുണ്ട്.
ഇങ്ങനെ വലിച്ചു കരയത്ത് വലിച്ചു
മുർഷി കരയത്തേക്ക് വലിച്ചിരിക്കോ. മഹമ്മദ് ഇങ്ങനെ രണ്ടാൾ ചാരിക്കോളി ഒന്ന്. മഹമ്മദ് ചാരിക്കോ മുർഷിന്റെ അടുത്ത്. മുർഷി അവിടെ നിന്നോ, ഓൻ ചാരിക്കോളൂ. വല അറിയാതെ വലിച്ചു കയറ്റി. വല
രണ്ടും പിടിച്ച് വലിച്ചട്ടോ,
വല അറിയരുതിട്ടോ വലിച്ചു കയറ്റുമ്പോ. പോട്ടെ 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 പോട്ടെ.
രണ്ടും പിടിച്ച് വലിച്ചു. നിലത്തിട്ട് വലിച്ചേരാ.
പിന്നെ ഒരാളുമ്പാടെ ഓൻ്റെ അടുത്തേക്ക് വരണ്ടേന്ന് ആ കൊള്ളിട്ട്
ആ ആ പോട്ടെ പോട്ടെ ഗേസ്.
ഇങ്ങനെ നിലത്തിട്ടിട്ട് ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ.
അന്നെ ഞങ്ങൾ ശരിയാക്കൂടാ. മറ്റേ സാധനങ്ങളുണ്ടാവും കേട്ടോ ഊരാമാര്.
ഞാൻ ഒഴിവായി പോണ്ടല്ലേ.
ഏയ്
ഇല്ലേ?
പോട്ടെ പോട്ടെ പോട്ടെ. മൂന്നാലിന് ഓടുണ്ട് ഒക്കെ ഇതിൽ പോടും. സലാമലൈക്കും. പോട്ടെ പോട്ടെ. സലാമലൈക്കും. പോട്ടെ. ആ
ഇതിനോട് മീനെ അവിടേക്കുണ്ടാവും.
അതന്നെ കിട്ടും. നീ ഒന്ന് മൊത്തമായിട്ട് വളട്ടോ.
കവറെനിക്ക് കവറല്ല, വല ഇറക്കം.
മരക്കൂട്ടി നല്ല
അവിടെ കുടുങ്ങിക്കണു കുടുങ്ങി. ആ അത് എടുത്തിടാൻ കഴിയൂല.
നല്ല പൊന്തിച്ചിട്ടാണ് അവിടെ.
പോട്ടെ പോട്ടെ. അവിടെ മമ്മ അവിടെ കല്ലുണ്ടേ, കല്ല് ഒഴിവാക്കി. വലിച്ചല്ലേ വലിച്ചല്ലേ വലിച്ചല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ. അവിടെ മഹമ്മദേ അവിടെ നിന്ന് ഒഴിച്ച് ഒഴിച്ച് വല ഒഴിച്ച്. ഇതാ ഇവിടെ ഇവിടെ മരക്കുറ്റിന്റെ അവിടെ. നമുക്ക് ചാരില്ലേ, നമുക്ക് ചാരില്ല. അങ്ങനെ ഇടല്ല, അങ്ങനെ ഇടണ്ട. ഈ അടിഭാഗം ഇട്ടാ മതി.
അവിടെ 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 കുടിക്കണ് അന്റെ ഇവിടെ ഇവിടെ
ഇത് പറഞ്ഞു മുറിച്ചത് വലിക്ക്. ഞാൻ കജ്ജിലുള്ളോട് കല്ല് ഒഴിവാക്കിക്കും. മുറിച്ച് വലിച്ചോ.
ഏ പോയി.
പോയോ? ഇതൊക്കെ കല്ലോണ്ടാ പോണ്. ഒരു മിനിറ്റ്.
വലിക്കൽ വലിക്കൽ.
ആ പോട്ടെ, നിക്കട്ടെ. അവിടെ എത്തി,
പൊന്തിച്ചു പിടിച്ചല്ലേ. ആ ആ മീനൊക്കെയും പോയി.
നിക്ക, അവിടെ എത്തി എടുത്തിട്ട്
ആ വലുതൊന്നും ഉണ്ടായിരുന്നു പിന്നെ അവിടെ ഇത് കുടുങ്ങി കിടക്കല്ലേ.
എന്താ ഈ ഏറ്റി കിടക്കണേ? ഒഴിവാക്കി നോക്കാം.
അത് ഒഴിവാക്കണം. എന്തിനാ വെച്ചിട്ടാ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വലിക്കുമ്പോ നമുക്ക് വരും.
നിക്കട്ടോ നിക്കട്ടോ, മെല്ലെ മെല്ലെ കൂടാ.
കണ്ടന്റുണ്ടോ? എന്ത് തവള കൊണ്ടോട് മീന്
കൊണ്ടേക്കോട്ടടി.
പകുതി തൊള്ളേക്കിട്ടുണ്ടോ? ആകെ നാലെണ്ണത്തിനെ കിട്ടിയത്.
എളുപ്പമുണ്ട് ഇങ്ങനെ അങ്ങനെ പിടിക്കാം.
ദാ ദാ അത് കോലാനാ, അത് കോലാനാടാ, കോലാനാണ്, കോലാണ്. എന്താ മാനുണ്ട് കേട്ടോ, കൊറേ പായുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. ഉണ്ടോ?
എന്താ പറഞ്ഞിരുന്നു?
അത് ഇതാണ് മരാണ്.
മരോ വേണ്ടപ്പോ ഒഴിവാക്കണം.
ഒഴിവാക്കണോ?
എന്ത് ഒന്നിനായിട്ട് മനുഷ്യന്മാരുണ്ടോ? കോലാരുണ്ടോ അവിടെ?
എന്താ? ആ പൊരിക്കണേ.
പോയി.
ഞാൻ കുടിക്കും.
അത് പോവില്ല. രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
വെയിലായിരുന്നു നോക്കിക്കണം.
ആ മൂന്ന് പൊരിക്കും ഒരിപ്പം കുടിക്കണല്ലോ, നാല് പൊരിക്കും.
നാലെണ്ണം.
പോട്ടോ, ഇവിടുന്ന് പോവും, പോവില്ല.
എളുപ്പം പോവില്ല. അത് അത് പോയി. സാധനം പോയി.
പൊരിക്കാ പോയി.
ആ
ആ പോണോ പോണോ.
നമ്മളെ വളർത്തിയ സാധനങ്ങളൊക്കെ നമ്മളെ നട്ടത്തിന് ഈ സാധനങ്ങളെ കൊണ്ടുപോയി.
പറയണ്ടത്
നല്ലൊരു വലുത് പോയിട്ടോ നമുക്ക്.
നല്ല കനലുള്ള സാധനം പോയി.
അത് കിട്ടൂലടാ, ഈ വലല്ലേ
അത് കിട്ടുകയൊക്കെ ചെയ്തു.
വലുതോ?
ബാക്കിൽ അതിനാണ് നിൽക്കണത്.
മുസ്ലിം ഭാഗത്താ പോയത്.
ഒക്കെ മന്ദോളല്ലേ പോയാക്കിലൊക്കെ.
അങ്ങനെ കാണണ്ടേ, ഉണ്ടാന്ന് പ്രതീക്ഷിക്കണ്ടേ.
ഞങ്ങൾ കജ്ജി പിടിച്ച സാധനം പോയിട്ടുണ്ട് പുട്ടർ മോന്റെ അടുത്ത്.
ഏ
ഒലോക്കിന്റെ സാധനത്തിൽ സാപ്പി ഉണ്ട് പിടിച്ച് ഞാൻ വലിച്ചിട്ട് വെച്ചായിരുന്നു. അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ചേറിട്ട് ഇങ്ങനെ കാട്ടിയാണ്. ആ കജ്ജിന്നത് പോയി.
അങ്ങനെ
വീഡിയോ ഉണ്ടല്ലോ അതിലാ.
എവിടെ നിന്ന് തല കിട്ടിയോ? തല കിട്ടിയോ?
ആ ചോപ്പാ കണ്ണു.
അമ്മേ വേഗം നമ്മള് അമ്പലക്കടത്ത് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ ശരി.
വലിക്കാരവിടെ വരുമോ? പെറുക്കി പെറുക്കി ഒക്കെ പെറുക്കി ഇതീക്കേറ്റ്. ഏയ് കോലാ കണ്ടോ?
അപ്പൊ ഓട്ടടിച്ചെന്തായിരുന്നു?
ടോർച്ചടിക്കണ്ട, ടോർച്ച് ടോർച്ചടിച്ച കാ മീനല്ലേ കാണട്ടോ. മൈമേ നേരെ പെറുക്കിട്ടോ.
കണ്ണാവിണ്ട്, രാജമുട്ടിണ്ട്, കാക്കു കാക്കു തേമ്പുണ്ട്.
കറുപ്പന്മാരാണ് കാണാത്തത്.
ലക്ഷ്മിനോട് വരാൻ പോരി.
ആ തീറവരമ്പ.
ഓനാണ് നടന്, ഓനാ ഇരുട്ടായിട്ടോ. അങ്ങനെ അങ്ങനെ
കുട്ടികളുണ്ടല്ലോ ഇതില്. ആ പൊരിക്ക് ചക്ക പോണ.
ഇതല്ലേ ഒന്നുള്ളൂ. ഇജ്ജ് ഏത് വാപ്പടക്ക് വരുന്നേ? ഒന്നിച്ച് കുറിച്ചൊന്നും ഇവിടെ കുഞ്ഞു പേരും കേട്ടല്ലേ. ഞാനിപ്പോ വള്ളത്തിൽ കൊട്ടച്ച് മണ്ടില്ലേ.